മൊഴിയാഴത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അരുന്ധതി റോയിയെക്കുറിച്ചാണ്. പെൻ പിൻഡർ പുരസ്കാരം അവരെ തേടിയെത്തിയിരിക്കുന്നു. ബ്രിട്ടീഷ് നാടകകൃത്തും എഴുത്തുകാരനുമായ നോബൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുള്ള ഹറോൾഡ് പിൻഡർ, ഹറോൾഡ് പിൻഡറിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരമാണ് പെൻ പിൻഡർ പുരസ്കാരം. ലോകത്തിലെ വിമത ശബ്ദങ്ങൾ, ഒരുപക്ഷെ മനുഷ്യാവകാശത്തിനും പരിസ്ഥിതിക്കുമൊക്കെ വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടുന്ന എഴുത്തുകാർക്ക് കൊടുക്കുവാനുള്ള അവാർഡാണ് പെൻ പിൻഡർ പുരസ്കാരം. ഈ പുരസ്കാരം മുമ്പ് കിട്ടിയിട്ടുള്ളത് Salman Rushdie, Tom Stoppard, Margaret Atwood തുടങ്ങിയ ലോകപ്രസിദ്ധരായ എഴുത്തുകാരാണ്. അവരൊക്കെ തന്നെ എഴുത്തിനോടൊപ്പം, നോവലും കഥയും എഴുതുന്നതോടൊപ്പം ലോകത്തിൻ്റെ പ്രശ്നങ്ങളോട്, അധികാരികളുടെ അനീതികളോട് സംവദിച്ചവരാണ്, വിമർശിച്ചവരാണ്. അക്കൂട്ടത്തിലേക്കാണ് arundhati roy കടന്നു വരുന്നത്. ഇത് വാർത്താമാധ്യമങ്ങൾ നിറയുമ്പോൾ അതിൻ്റെ കൂടെ ഗാർഡിയനും ബി ബി സിയും ഒക്കെ പറഞ്ഞൊരു കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് arundhati roy മറ്റൊരു വാർത്തയിലൂടെ ലോകത്തിൽ നിറഞ്ഞതാണ്. അത് ഇന്ത്യ ഡൽഹിയിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ രണ്ടായിരത്തി പത്തിൽ അരു അരുന്ധതി നടത്തിയ ഒരു പ്രഭാഷണത്തിൻ്റെ ഭാഗമായി അവർക്കെതിരെ നടത്തിയൊരു കേസ് പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അവകാശമായിരുന്നു. ഡൽഹി ലഫ്റ്റനൻറ്റ് ഗവർണർ അത് അനുവദിക്കുകയും അങ്ങനെ U A P A charge ചെയ്ത് ഒരു പക്ഷേ arundhati roy പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുകയും ചെയ്യാം. അങ്ങനെ അവർ വീണ്ടും ജയിലിലേക്ക് പോകുമെന്ന ആശങ്ക ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ വിദേശ മാധ്യമങ്ങൾ മുന്നോട്ട് വെച്ചു. ഒരുപക്ഷെ രണ്ടാമത് വന്ന മൂന്നാമതായി വന്ന മോദി സർക്കാർ തൻ്റെ വിമർശകർക്ക് കൊടുക്കുന്ന ഒരു സൂചനയാണിതെന്നാണ് മാധ്യമങ്ങൾ വിലയിരുത്തിയത്. വിമർശകരോട് എന്ത് നിലപാടായിരിക്കും എടുക്കുക, അതിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടില്ല എന്ന് ഈ അരുന്ധതി എപ്പിസോഡിലൂടെ ഗവൺമെൻറ് പറയാൻ ഉദ്ദേശിക്കുകയായിരിക്കും. ഈ വിരുദ്ധമായ ഒരേ കാര്യത്തിന് ഒരു ഒരു ഒരേ കാര്യത്തിന് ഒരിക്കൽ ലോകത്തിന് മുന്നിൽ അംഗീകാരം നേടുകയും മറ്റ് സ്വന്തം രാജ്യത്ത് ശിക്ഷിക്കപ്പെടാൻ സാധ്യത ഒരുങ്ങുകയും ചെയ്യുന്ന ഒരു വൃത്തത്തിലാണ് അരുന്ധതി നിൽക്കുന്നത്. അരുന്ധതി റോയിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അടിസ്ഥാനപരമായി എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ അത് ആക്ടിവിസ്റ്റ് കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. എഴുത്തുകാരൻ, ആക്ടിവിസ്റ്റ് എന്ന് രണ്ട് വിരുദ്ധ ധ്രുവങ്ങളല്ലെന്നും അത് രണ്ടും ചേർന്ന് പോകേണ്ടതാണെന്നും അരുന്ധതി എല്ലാ കാലത്തും വിശ്വസിച്ചിട്ടുണ്ട്. അത് എഴുതിയിട്ടുമുണ്ട്, അങ്ങനെ തന്നെ പ്രവർത്തിച്ചിട്ടുമുണ്ട്. അതിനെ പറയുന്ന അവർ പറയുന്ന കാരണങ്ങൾ ഇതാണ്. എഴുത്തുകാരൻ അവൻ ജീവിക്കുന്ന സമൂഹത്തെ, ആ സമൂഹത്തിൻ്റെ ക്രമത്തെ മനസ്സിലാക്കാതെ എങ്ങനെയാണ് എഴുതുക? അതുകൊണ്ട് ആ സാമൂഹ്യ ക്രമത്തെ മനസ്സിലാക്കുന്ന പ്രവൃത്തിയിലാണ് ഞാൻ ഇടപെടുന്നത്. വേദനിക്കുന്ന മനുഷ്യരുടെ, പാവപ്പെട്ട മനുഷ്യരുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവരോടൊപ്പം നിൽക്കുക എന്നത് തൻ്റെ കടമയാണെന്ന് arundhati roy വിശ്വസിക്കുന്നു. ബുക്കർ സമ്മാനം നേടിയ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിന് ശേഷം അവർ പ്രധാനമായും കൈവച്ചത് മുഴുവൻ ഇത്തരത്തിലുള്ള വിമർശകതുല്യമായ ലേഖനങ്ങളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാമറ്റം the end of imagination എന്ന അവരുടെ ആദ്യത്തെ ലേഖനം വരികയാണ്.
ദീർഘമായ വിശദാംശങ്ങൾ നിറഞ്ഞ സുന്ദരമായ ലേഖനം. അതിന് പിന്നീട് ഇങ്ങോട്ട് അവർ ധാരാളം ലേഖനങ്ങൾ എഴുതി. ഇന്ത്യയിലെ ഓരോ പ്രശ്നത്തെക്കുറിച്ചും അവർ ലോകത്തോട് മുന്നിൽ പലതും പറയാനുണ്ട് എന്ന രീതിയിൽ ലേഖനങ്ങൾ അവതരിപ്പിച്ചു. ഈ ലേഖനങ്ങൾ സമാഹാരങ്ങളാവുകയും ആ ലേഖനങ്ങൾ ലോകം വലിയ രീതിയിൽ വായിക്കപ്പെടുകയും ചെയ്തു. ആ ലേഖനങ്ങളിലൂടെയാണ് അരുന്ധതി ലോകത്തിലെ പ്രധാനപ്പെട്ട വിമത ശബ്ദങ്ങളിലൊന്നായി തിരിച്ചറിയപ്പെട്ടത്, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രശസ്തയായത്. ഇത് ഇന്ത്യയിലെ ഗവൺമെൻറ്റിനും വലിയ ശത്രുതയുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. അവരിതിനു മുമ്പ് തന്നെ കോടതിയുടെ കോടതി അലക്ഷ്യത്തിൻ്റെ പേരിൽ തടവറയിലേക്ക് പോലും പോയിട്ടുണ്ട്. അന്ന് തടവറയിൽ പോയി തിരിച്ചു വന്നപ്പോൾ അരുന്ധതി പറഞ്ഞത്, തടവറയിൽ തടവറയിൽ കിടക്കേണ്ട പലരും പുറത്താണല്ലോ ഉള്ളത്, അഴിമതിക്കാർ, അതിലും വലിയ അനീതി നടത്തിയവർ, അവർ ഇന്ത്യയിൽ പുറത്താണ് ജീവിക്കുന്നത്, തടവറയിലാകട്ടെ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങൾ നടത്തിയവർ മാത്രം. അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശൈഥില്യമായിട്ട് അവരന്ന് വിലയിരുത്തുകയും ചെയ്തു. അപ്പോൾ അത്തരം ഭീഷണികൾക്കൊന്നും, അധികാരിവർഗത്തിൻ്റെ ഭീഷണികൾക്കൊന്നും വഴങ്ങാത്ത എഴുത്തുകാരിയാണ് arundhati roy. പിന്നീട് രണ്ടാമത്തെ അവർ നോവൽ വന്നു. നോവൽ എന്ന് പറയുന്നത് വായനക്കാരെ വിശാലമായ ഒരു അന്തരീക്ഷത്തിലേക്ക് സഞ്ചരിക്കാൻ അനുവദിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണെന്നും അതിലുപരിയായി തനിക്ക് നീതിയോടുള്ള സമരമായിട്ടാണ് തൻ്റെ എഴുത്തിനെ കാണുന്നതെന്നും അവരെല്ലായ്പ്പോഴും വിശ്വസിച്ചു. അവരുടെ ഓരോ ലേഖനങ്ങളും, ഏറ്റവും അവസാനം വന്ന ആസാദി എന്ന ലേഖനം ഇന്ത്യയിലെ വലതുപക്ഷ തീവ്രവാദത്തിൻ്റെ, ഹിന്ദുത്വവൽക്കരണത്തിൻ്റെ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അപഗ്രഥിക്കുന്ന, അപഗ്രഥിക്കുക എന്ന് പറയുമ്പോൾ കടുത്ത വിമർശനങ്ങളിലൂടെ അവർ ചെയ്തു കൂട്ടുന്ന ഓരോന്നിനും അതിൻ്റെ ഭാവിയിലേക്കും സൂചന നൽകുന്ന ലേഖനങ്ങളുടെ സമാഹാരമാണ്. അരുന്ധതി ലോകത്തെ എല്ലാ എഴുത്തുകാരോടും പറയുന്നതാണ്, ജനാധിപത്യം വലിയ രീതിയിലുള്ള ഭീഷണികൾ നേരിടുകയാണ്. തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് വെറും ഒരു ആളുകളെ പറ്റിക്കാനുള്ള, സാധാരണക്കാരനൊരു പ്രത്യാശ നൽകാനുള്ള ഒന്ന് മാത്രമാവുകയാണ്. അടിസ്ഥാനപരമായി അധികാരിവർഗങ്ങൾ മാറുമ്പോഴും പ്രയോജനം കിട്ടുന്നത് പാവപ്പെട്ടവനല്ല, സാധാരണക്കാരനല്ല. അത് മുഴുവൻ പോകുന്നത് മൂലധന വക്താക്കൾക്കാണ്, കോർപ്പറേറ്റ് വക്താക്കൾക്കാണ്. അതുകൊണ്ട് ജനാധിപത്യ പ്രക്രിയയിൽ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ നടക്കുന്നില്ല. അതിനെതിരെയാണ് എഴുത്തുകാർ നീങ്ങേണ്ടത്. എഴുത്തുകാർ അത് ചെയ്തില്ലെങ്കിൽ മറ്റാര് ചെയ്യും എന്ന വലിയ ചോദ്യം അവർ വയ്ക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾ അത് വലിയ ശക്തമായ വിമർശനങ്ങളായി ലോകം ഏറ്റെടുക്കുന്നു. ഗാർഡിയനും ബി ബി സിയും ന്യൂയോർക്ക് ടൈംസും ഒക്കെ അവരുടെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. അവർ ഇന്ത്യയിലും എല്ലാ സമരങ്ങളിലെയും ഭാഗമായി ആക്ടിവിസ്റ്റായി തന്നെ medha patkar ഓടൊപ്പം മറ്റ് സമരങ്ങളോടൊപ്പം മാവോയിസ്റ്റ് ഗ്രൂപ്പുകളോടൊക്കെ ഒക്കെ വന്നിട്ടുണ്ട്. അനധികൃതമായി അറസ്റ്റ് ചെയ്യപ്പെടുന്ന ജി എൻ സായിബാബയെ പോലുള്ളവർ അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ അവർ ലേഖനങ്ങൾ എഴുതി. അതിൻ്റെ പേരിലും അവർ കോടതിയിൽ എത്തേണ്ടി വന്നു, ശിക്ഷിക്കപ്പെടുമെന്ന് എത്തുവരെ എത്തി. അതൊന്നും പ്രശ്നമല്ലെന്ന് കണ്ട് അവർ അവരുടെ ദൗത്യം തുടരുകയാണ്. ആ രീതിയിൽ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരമൊരു വലിയ അവാർഡ്, ഹറോൾഡ് പിൻ്ററിൻ്റെ പേരിലുള്ളൊരു അവാർഡ് അവരെ തേടിയെത്തുന്നത് വലിയ കാര്യമാണ്. അത് ലോകത്തിന് വലിയൊരു സന്ദേശമാണ്. അതിലുപരിയായി ഇന്ത്യയിൽ അധികാരമേറ്റെടുത്ത പുതിയ സർക്കാരിനുള്ള സന്ദേശം കൂടിയാണ്. അരുന്ധതിയെ ലോകം വായിക്കുന്നത് ഇന്ത്യയിലെ വലതുപക്ഷ വിഭാഗങ്ങൾ വായിക്കുന്നത് പോലെ അല്ല എന്ന ഒരു തിരിച്ചറിവിനുള്ള ഒരു അവസരമായിട്ടാണ് ഇതുകൊണ്ട് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാക്കുകൾ കൊണ്ട് അവർ ചുറ്റിക പ്രയോഗങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ മേൽ ലോകത്തെമ്പാടുമുള്ള നീതിയോടും ജനാധിപത്യത്തോടും അല്ലെങ്കിൽ വലതുപക്ഷ മൂലധന നിക്ഷേപങ്ങളോട് എതിർപ്പുള്ള മനുഷ്യരെല്ലാം തന്നെ അവരോട് സംവദിക്കുകയും അവർക്ക് ഒരു പിന്തുണയായി നിലനിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇന്നലത്തെ ഈ വാർത്തയുടെ അന്തസാരം. അരുന്ധതി റോയ്ക്ക് ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ജനങ്ങൾ തീർച്ചയായും അഭിവാദ്യം അർപ്പിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.